ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. CIRCULAR NO-555, 7CPC, CIRCULAR NO-666 ഇവയനുസരിച്ച് 5 മാസം മുതൽ 17 വർഷം വരെ സർവീസുള്ള മെഡിക്കൽ ബോർഡ് ഔട്ടായ റിക്രൂട്ട്സ്, ശിപായി റാങ്കിൽ കളർ സർവീസ് ചെയ്തവരുടെയും പെൻഷനിൽ വന്നിട്ടുള്ള വ്യത്യാസവും ACP MACP scheme അനുസരിച്ച് ഒരേ സർവീസിലുള്ളവർക്ക് ബേസിക് പെൻഷനിൽ വന്നിട്ടുള്ള വ്യത്യാസവും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. 5 മാസം സർവീസുള്ള ശിപായിക്ക്, അതായത് റിക്രൂട്ട് ആയിട്ടുള്ള ആൾക്ക് orop 1 അനുസരിച്ച്, അതായത് CIRCULAR NO-555 അനുസരിച്ച് എക്സ് ഗ്രൂപ്പിൽ 5230 രൂപയാണ് ബേസിക് വരുന്നത്. അത് 5 മാസം മുതൽ 1.5 വർഷം സർവീസിൽ 5230 തന്നെയാണ് ഉള്ളത്. എന്നാൽ വൈ ഗ്രൂപ്പിൽ വരുമ്പോൾ 5 മാസം സർവീസിൽ 5152-ഉം 1 മുതൽ 1.5 വർഷം സർവീസിൽ 5230-ഉമാണ് orop 1 അനുസരിച്ചുള്ള ബേസിക്. ഇത് 7CPCയിൽ വന്നപ്പോൾ എക്സ് ഗ്രൂപ്പിൽ 13,441 രൂപയും വൈ ഗ്രൂപ്പിൽ 5 മാസം സർവീസിൽ 13,241-ഉം 1 വർഷം മുതൽ 1.5 വർഷം സർവീസിൽ 13,441 രൂപയുമായി. ഇത് orop 2 അനുസരിച്ച്, അതായത് CIRCULAR NO-666 അനുസരിച്ച് എക്സ് ഗ്രൂപ്പിൽ 5 മാസം സർവീസിൽ 15,250 രൂപയും 1 മുതൽ 1.5 വർഷം സർവീസിൽ 15,600 രൂപയുമായി വർദ്ധിച്ചു. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിൽ 5 മാസം സർവീസിൽ 13,450 രൂപയും 1 മുതൽ 1.5 വർഷം വരെ സർവീസിൽ 13,800 രൂപയുമായി വർദ്ധിച്ചു. 2 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ ശിപായിക്ക് CIRCULAR NO-555 അനുസരിച്ച് 2 വർഷം മുതൽ ഏകദേശം 6.5 വർഷം വരെ 6,080 രൂപയാണ് ബേസിക് വരുന്നത്. ഇത് വൈ ഗ്രൂപ്പിൽ വരുമ്പോൾ 2 വർഷം ഉള്ള ശിപായിക്ക് 5,388-ഉം 2.5 വർഷത്തിൽ 5,453-ഉം 3 വർഷത്തിൽ 5,520-ഉം 3.5 വർഷത്തിൽ 5,630-ഉം 4 വർഷത്തിൽ 5,680-ഉം 4.5 വർഷത്തിൽ 5,725-ഉം 5 വർഷത്തിൽ 5,775 രൂപയുമാണ്. ഇത് 7CPCയിൽ വന്നപ്പോൾ 15,625 രൂപ എക്സ് ഗ്രൂപ്പിന് 2 വർഷം സർവീസ് മുതൽ 3 വർഷം സർവീസ് വരെ ഉള്ളതിൽ ആയിട്ടുണ്ട്. അതായത് 2 വർഷം സർവീസ് മുതൽ 6.5 വർഷം സർവീസ് വരെ 15,626 രൂപയാണ്. എന്നാൽ അത് orop 2 അനുസരിച്ച്, അതായത് CIRCULAR NO-666 അനുസരിച്ച് 2 വർഷം സർവീസ് മുതൽ 3 വർഷം സർവീസ് വരെ 15,600 രൂപയായി. ഏകദേശം 26 രൂപയുടെ കുറവാണ് വന്നിട്ടുള്ളത്. എന്നാൽ ഓൾറെഡി കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിനാൽ അവരുടെ ബേസിക് കുറയത്തില്ല. എന്നാൽ OROP 2 അനുസരിച്ച് ഏകദേശം 26 രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. 3.5 വർഷം സർവീസിൽ 15,950 രൂപയാണ് എക്സ് ഗ്രൂപ്പിന് ലഭിക്കുക, CIRCULAR NO-666 അനുസരിച്ച്. 4 വർഷം മുതൽ 4.5 വർഷം സർവീസിൽ 16,650 രൂപയും 5 വർഷം സർവീസിൽ 16,938 രൂപയും 5.5 വർഷം സർവീസിൽ 17,225 രൂപയും 6 വർഷം സർവീസിൽ 17,313 രൂപയും 6.5 മുതൽ 7 വർഷം സർവീസിൽ 17,657 രൂപയുമാണ് CIRCULAR NO-666 അനുസരിച്ച് എക്സ് ഗ്രൂപ്പിലെ ശിപ്പായിക്ക് ലഭിക്കുക. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിലെ ശിപ്പായിക്ക് 2 വർഷം 1 വർഷം മുതൽ 3 വർഷം സർവീസിൽ 13,800 രൂപയാണ് ബേസിക് ലഭിക്കുക. ഇതിൽ 2 വർഷം മുതൽ 3 വർഷം വരെ സർവീസ് ഉള്ളവരുടെ ബേസിക്കിൽ കുറവാണ് വന്നിട്ടുള്ളത് OROP 2 അനുസരിച്ച്. എന്നാൽ ഓൾറെഡി കൂടുതൽ ലഭിക്കുന്നതിനാൽ അത് കുറയുകയില്ല. എങ്കിലും OROP 2-ൻ്റെ ടേബിൾ അനുസരിച്ച് കുറവാണ് വന്നിട്ടുള്ളത്. 3.5 വർഷം സർവീസിലും 14,150 രൂപയാണ് CIRCULAR NO-666 അനുസരിച്ച് ലഭിക്കുക. എന്നാൽ അവർക്ക് 7 CPCയിൽ 14,469 രൂപയായിരുന്നു അവരുടെ ബേസിക്. അത് കുറഞ്ഞിട്ട് 14,150 രൂപയായി. 4 വർഷം സർവീസ് ഉള്ള വൈ ഗ്രൂപ്പിലെ ശിപ്പായിക്ക് CIRCULAR NO-666 അനുസരിച്ച് 4 വർഷം മുതൽ 4.5 വർഷം വരെ 14,850 രൂപയും 5 വർഷത്തിൽ 15,138ഉം 5.5 വർഷത്തിൽ 15,425ഉം 6 വർഷത്തിൽ 15,513 രൂപയും ലഭിക്കും. 6.5 മുതൽ 7 വർഷത്തിൽ 15,857 രൂപയുമാണ് വൈ ഗ്രൂപ്പിലെ ശിപ്പായിയുടെ ബേസിക്. 7.5 വർഷം മുതൽ 17 വർഷം വരെ CIRCULAR NO-555 അനുസരിച്ച് എക്സ് ഗ്രൂപ്പിലെ ശിപ്പായിക്ക് 7,145 രൂപയാണ് ബേസിക്. എന്നാൽ അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിലെ ശിപ്പായിക്ക് 7.5 വർഷത്തിൽ 6,035ഉം 8 മുതൽ 8.5 വരെ 6,185ഉം 9 മുതൽ 10.5 വരെ 6,188 രൂപയും ആണ് ബേസിക്കായി വരിക. 11 വർഷത്തിൽ 6,420ഉം 11.5 മുതൽ 12 വർഷത്തിൽ 6,590ഉം 12.5 മുതൽ 14 വർഷത്തിൽ 6,665 രൂപയുമാണ് ബേസിക്. ഇത് 7 CPCയിൽ വന്നപ്പോൾ 7.5 മുതൽ 14 വർഷം സർവീസിൽ ശിപ്പായിക്ക് എക്സ് ഗ്രൂപ്പിൽ 18,363 രൂപയായി. 7.5 വർഷം മുതൽ 8 വർഷം വരെ സർവീസുള്ള ശിപ്പായിക്ക് എക്സ് ഗ്രൂപ്പിൽ CIRCULAR NO-666 അനുസരിച്ച് 17,657 രൂപയാണ് ബേസിക്. ഇത് ബേസിക്കിൽ കുറവാണ് വന്നിട്ടുള്ളത്. 8.5 മുതൽ 8.5 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ ശിപായിക്ക് CIRCULAR NO-666 അനുസരിച്ച് 18,257 രൂപയും 9 വർഷം സർവീസിൽ 18,425 രൂപയുമാണ്. 9.5 മുതൽ 10.5 വർഷം സർവീസിൽ 19,275 രൂപയും 11 മുതൽ 12 വർഷം സർവീസിൽ 19,613 രൂപയും 12.5 മുതൽ 13 വർഷം സർവീസിൽ 19,725 രൂപയും 13.5 മുതൽ 14 വർഷം സർവീസിൽ 19,838 രൂപയുമാണ് ബേസിക്. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിൽ 7.5 വർഷം സർവീസിൽ 7.5 വർഷം മുതൽ 8 വർഷം സർവീസിൽ 15,857 രൂപയും 8.5 വർഷം സർവീസിൽ 16,457 രൂപയും 9 വർഷം സർവീസിൽ 16,625 രൂപയുമാണ് CIRCULAR NO-666 അനുസരിച്ച് ലഭിക്കുക. 9.5 മുതൽ 10.5 വർഷം സർവീസിൽ 17,475 രൂപയും 11 മുതൽ 12 വർഷം സർവീസിൽ 17,813 രൂപയും 12.5 മുതൽ 13 വർഷം സർവീസിൽ 17,925 രൂപയും 13.5 മുതൽ 14 വർഷം സർവീസിൽ 18,038 രൂപയുമാണ് CIRCULAR NO-666 അനുസരിച്ച് വൈ ഗ്രൂപ്പിലെ ശിപായിക്ക് ലഭിക്കുക. 14.5 മുതൽ 17 വർഷം സർവീസിൽ എക്സ് ഗ്രൂപ്പിലെ ശിപായിക്ക് CIRCULAR NO-555 അനുസരിച്ച് 7,145 രൂപയാണ് ബേസിക്. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിലെ ശിപായിക്ക് CIRCULAR NO-555 അനുസരിച്ച് 6,665 രൂപയാണ് ബേസിക്. ഇത് 7CPC അനുസരിച്ച് എക്സ് ഗ്രൂപ്പിൽ 18,363 വൈ ഗ്രൂപ്പിൽ 17,129 രൂപയുമായി വർദ്ധിച്ചു. ഇത് CIRCULAR NO-666 അനുസരിച്ച്, അതായത് orop2 അനുസരിച്ച് എക്സ് ഗ്രൂപ്പിൽ 14.5 വർഷം സർവീസിൽ 19,950 രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. 15 മുതൽ 17 വർഷം സർവീസ് 20,607 രൂപയുമാണ് ലഭിക്കുക. വൈ ഗ്രൂപ്പിലെ ശിപായിക്ക് 14.5 വർഷം സർവീസിൽ CIRCULAR NO-666, അതായത് orop2 അനുസരിച്ച് 18,150 രൂപയും 15 മുതൽ 17 വർഷം സർവീസിൽ 18,807 രൂപയുമാണ് ലഭിക്കുക. ഇതിൽ OROPയിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത, അതായത് ഏറ്റവും വലിയ വ്യത്യാസം എന്നത് ACP MACP സ്കീമാണ്. അതായത് ശിപായിക്ക് 8 വർഷം സർവീസിൽ ACP ലഭിക്കാത്ത ഒരു ശിപായിക്ക് എക്സ് ഗ്രൂപ്പിൽ 17,657 രൂപയും വൈ ഗ്രൂപ്പിൽ 15,857 രൂപയുമാണ് ബേസിക് എന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് ACP ലഭിച്ച ഒരു ശിപായിക്ക് 8 വർഷം സർവീസിൽ എക്സ് ഗ്രൂപ്പിൽ 19,039 രൂപയും വൈ ഗ്രൂപ്പിൽ 16,488 രൂപയുമാണ് ബേസിക് വരിക. അതേ ശിപായിക്ക് 16 വർഷം സർവീസിൽ ACP ലഭിക്കാത്ത ആൾക്ക് 20,607 രൂപയാണ് എക്സ് ഗ്രൂപ്പിൽ ലഭിക്കുക, വൈ ഗ്രൂപ്പിൽ 18,807 രൂപയും. അതേ സ്ഥാനത്ത് ACP ലഭിച്ച ശിപായിക്ക് 16 വർഷം സർവീസിൽ എക്സ് ഗ്രൂപ്പിൽ 24,185 രൂപയും വൈ ഗ്രൂപ്പിൽ 21,782 രൂപയും ലഭിക്കും. ഏകദേശം എക്സ് ഗ്രൂപ്പിൽ 4,000 രൂപയോളം വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിൽ 3,000 രൂപയിൽ കൂടുതൽ ബേസിക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതാണ് ഈ MACP അനുസരിച്ച് വരുന്ന വ്യത്യാസം. OROPയിലെ ഏറ്റവും വലിയ തെറ്റും ഇതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.